കർത്താവേ, ഒരു പുതിയ അഭിഷേകം ഇപ്പോൾ ദാസിയുടെ മേൽ വന്ന് വ്യാപരിക്കപ്പെടുന്നു.
സ്തോത്രം, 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 സ്തോത്രം.
പകരണമേ.
കർത്താവേ, നിന്റെ മഹത്വം അങ്ങയുടെ മകളുടെ മേൽ ഇറങ്ങട്ടെ.
ഓ സ്തോത്രം.
ഈ ശുശ്രൂഷയിലൂടെ ഉണ്ടാകുന്ന എല്ലാ
യേശുവേ മഹത്വം.
ഓ ഹല്ലേലൂയ.
ആത്മീയ അനുഭവങ്ങളും ഈ ശരീരത്തിൽ ഇപ്പോൾ
സ്തോത്രം.
യെസ്.
സംഭവിക്കട്ടെ.
ആമേൻ.
റിബനകശഖമനിയധനാരബ ജൂതറാബന അധനാരകശ്യാലബ ഉധീരകമനകരക ജൂതരബനബനബ ശ്യാലബ ഉധീരകമനകര.
ശാരബാല വൈഡബാല ഘടകാല ഘടകമ ഉരബാല ഘടക ശന്തൽക്കമ. ആദിമസഭയും ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാരും അനുഷ്ഠിച്ച ആ മഹത്തരമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങളുടെ മകളെ പ്രാർത്ഥിച്ച കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
ഓ ഹല്ലേലൂയ. ജൂതരബനബ ശഖമനബനബനബനബനബ ജൂതരബനബ ശധരബനബ.
അപ്പച്ചാ, നിന്റെ അഭിഷേകം അത് ചലിക്കപ്പെടട്ടെ. നിന്റെ ആത്മാവിന്റെ ശക്തി മാതാവിന്റെ മേൽ ഇറങ്ങട്ടെ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
റീബാല രവിക്കബാലി ഘടകപുരബലഘട.
യാരിഗമനകരക ശാന്തനാരകത്തനാരബ ഉദാരബനബ
ഓ ദൈവ സാന്നിധ്യം ഇറങ്ങി വരട്ടെ.
ആമേൻ.
ജൂതരബനബ ശ്യാലബ
ദൈവമഹത്വം ഇറങ്ങി വരട്ടെ.
സ്തോത്രം.
മുഴങ്കാൽ മുതൽ പരിശുദ്ധാത്മാവ് വ്യാപരിക്കും.
ശഖമനബനബ ഉദാരബനബനബ ഉധീരഗമനകരക ജീവനബെരബെരബ ഉദാരകത.
ധീരാധീരമരകതേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ജീവിതത്തിനുടമയായി മാറുവാൻ
ആമേൻ.
ആമേൻ.
നമ്മുടെ മകളെ ദൈവം സഹായിക്കണം.
സഹായിക്കണമേ.
യെസ്.
ഇതിലൂടെ വലിയ ആത്മീയ സന്തോഷങ്ങളും വിടുതലുകളും അനുഗ്രഹങ്ങളും ജീവിതത്തിൽ അനുഭവിപ്പാൻ
ആമേൻ. ആമേൻ.
ആമേൻ.
പിതാവേ നീ കൃപ ചെയ്യുമാറാകണമേ.
സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അങ്ങയുടെ ദാസനെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു അപ്പാ.
അനുഗ്രഹിക്കപ്പെടുവാനിടയാണ്.
ആമേൻ.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താണവേഷമെടുത്ത് ഈ ഭൂമിയിൽ രണ്ടായിരത്തി പല വർഷങ്ങൾക്ക് അവതരിക്കപ്പെടുകയും ലോകത്തോടെങ്ങും സത്യസുവിശേഷം വിളംബരം ചെയ്ത് പാപികൾക്ക് രക്ഷയും രോഗികൾക്ക് സൗഖ്യവും മനന്തകരുടെ മുറിവുകളെ കെട്ടുകയും മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമി ജീവിക്കപ്പെട്ട് ഗെത്സമനത്തോട്ടത്തിൽ പിടിക്കപ്പെടുകയും ഗബതയിൽ വിധിക്കപ്പെടുകയും ഗോൽഗോഥാ മലയിൽ മരിക്കപ്പെടുകയും ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണം പ്രിയദാസിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ആമേൻ.
ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള കർത്താവിന്റെ കൽപ്പനയാകയാലും അത് സ്വമനസ്സാ തീരുമാനമെടുത്തുകൊണ്ടും ഇന്ന് പകൽക്കാലം സ്വന്തം മനസ്സോടും സ്വന്തം തീരുമാനത്തോടും കൂടെ സ്നാനത്തിൽ കട കടവിൽ കടന്നു വന്നെന്നും പൂർണ്ണമായി സമർപ്പിക്കുന്നു.
ആവേശം.
സമർപ്പിക്കുന്നു.
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പനയും
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ആമേൻ.
സ്ലീഹന്മാരും ദൈവസഭ അനുഷ്ഠിക്കപ്പെട്ട കൽപ്പനയാലും അതിനെ നിവർത്തിയാലും ഞാൻ ഇന്ന് പകൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും
സ്തോത്രം.
പരിശുദ്ധനാമ.
നാമത്തിൽ ഈ ദാസി വെള്ളത്തിൽ സ്നാനം കഴിപ്പിച്ചുകൊള്ളുന്നു.
ആമേൻ.
ആവേ സ്തോത്രം. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ജൂതറബലബലബ ശിഖമനബലബ.
മരണപര്യന്തം വിശ്വസ്തയായിരിക്കാം,
യെസ്.
ആമേൻ.
എന്നാൽ ജീവകിരീടം പ്രാപിക്കും.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗപിതാവേ,
നന്ദി കർത്താവ് യേശുവേ.
ജൂതറബലബ ശഖമനബലബലബ ധീരകമനകരക.
അങ്ങയുടെ ശരീരത്തോട് ഏകീഭവിക്കുവാൻ, അങ്ങയുടെ മരണത്തോട്
ആമേൻ.
ആവേ
ഏകീഭവിക്കുവാൻ ഈ
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദാസിക്ക് ദൈവം കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ഞങ്ങളുടെ പ്രാ- പ്രാദേശിക സഭയ്ക്കകത്ത് ഒരംഗത്വം കൂടാകുവാൻ ദൈവം കൃപ ചെയ്തതിനായി സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം. ആവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
തുടർന്നുള്ള ദാസിയുടെ ക്രിസ്ത്യ ജീവിതത്തിലെ എല്ലാ വഴി.
കർത്താവേ
താരയും
ആമേൻ.
സ്തോത്രം സ്തോത്രം.
ദൈവത്തിന്റെ തിരുസാന്നിധ്യം വ്യാപരിക്കപ്പെടണം.
ആമേൻ.
കർത്താവേ സ്തോത്രം.
പരിശുദ്ധാത്മാവ് നല്ല തുണയായി കൂടെ ഇരിക്കണം.
കർത്താവേ സ്തോത്രം.
കൂടെ ഇരിക്കണം.
ആ കുടുംബത്തിന് വിടുതലായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം,
ഈ സ്നാന ശുശ്രൂഷ കുടുംബത്തിന് വിടുതലായി മാറട്ടെ. ഇന്ന് പകൽക്കാലം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൽ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൽ ഉടമയായി മാറട്ടെ കർത്താവേ.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മുടെ മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
കർത്താവേ സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അനുഗ്രഹിക്കപ്പെടുവാനിടയാകും.
ആമേൻ.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ശത്രുഗണമൊന്നാകാവെ ചെങ്കടലിൽ മുങ്ങിപ്പോയി, ശത്രുഗണം ഒന്നാകാവെ ചെങ്കടലിൽ മുങ്ങിപ്പോയി, വൈരിയുടെ
ഒന്നാകാവേ ചെങ്കടൽ മുങ്ങിപ്പോ, ഒന്നാകാവേ ചെങ്കടൽ മുങ്ങിപ്പോ, യുടെ എതിർപ്പുകൾ
ഫലിക്കയിൽ
ഇനിമേ, വൈരിയുടെ എതിർപ്പുകൾ ഇനിമേ.
എതിർപ്പുകൾ ഫലിക്കയിൽ ജയം
ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും ജയം ജയം ഹല്ലേലൂയ, ജയം ജയം
ജയം എപ്പോഴോ ജയം ഹല്ലേലൂയ, ജയം ജയം
എപ്പോഴും
യേശുനാഥ നാമത്തേനു ജയം ജയം എപ്പോഴും, യേശുനാഥ നാമത്തേനു ജയം ജയം എപ്പോഴും.
നാമത്തിനു ജയം ജയം എപ്പോഴും, നാമത്തിനു ജയം എപ്പോഴും. കർത്താവിന്റെ ദാസി ആഗ്രഹിക്കുകയും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത മകനീയമായ ശുശ്രൂഷ ദൈവം ആശീർവദിക്കാനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം.
സ്തോത്രം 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 സ്തോത്രം
സ്തോത്രം. കർത്താവിന്റെ ജീവിതത്തിന്റെ എല്ലാ ഭദ്രതയ്ക്കായി സ്തോത്രം ചെയ്യാം.
സ്തോത്രം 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 സ്തോത്രം
കുടുംബത്തിന്റെ വിടുതലായി സ്തോത്രം ചെയ്യാം. ദൈവദാസിദാസന്മാരെ നമുക്കായി സ്തോത്രം ചെയ്യാം.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ശുശ്രൂഷ കർത്താവ് അനുഗ്രഹിച്ചല്ലോ. ആ ഈ ജീവിതത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ ശുശ്രൂഷ ദൈവം മാനിച്ചതിനെ ഓർത്ത് കർത്താവ് തുടർന്ന് ജീവിതത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് അതിനെ തുടർന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ബാബു ശബ്ദത്തിൽ പ്രാർത്ഥിച്ചാണ്.
ആമേൻ. സ്തോത്രം. കർത്താവ് യേശുവേ തിരുനാമത്തിൽ ഞങ്ങളുടെ സന്നിധിയിലേക്ക്
കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
ഞങ്ങളുടെ താവളമാണ് കർത്താവിന്റെ ഹൃദയ തിരുവചനപ്രകാരം അനുഭവിച്ച് ചിന്തിച്ചറിഞ്ഞുകൊണ്ട് ഒരുമിച്ച് കൂടി വന്ന് കർത്താവിന്റെ നാമത്തിൽ ഉയർത്തുവാൻ മഹത്വപ്പെടുത്തുവാൻ
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവ് യേശുവേ, ഞങ്ങളുടെ ദാസിക്ക് സ്തോത്രം. യേശുവേ, കർത്താവിന്റെ
കർത്താവേ
കർത്താവേ സ്തോത്രം.
കൽപ്പന അനുസരിക്കുവാൻ അവനെ കൈക്കൊണ്ടവരുടെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ സ്വർഗീയ അധികാരം പ്രാപിച്ചു.
കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഓ ഹല്ലേലൂയ.
ആ തിരുവചന പ്രകാരം ദൈവത്തിന്റെ മക്കളായിട്ട് ജീവിക്കുവാൻ സ്വർഗീയ അധികാരം ഇന്ന് പകൽക്കാലം പ്രാപിപ്പാൻ ജലത്തെ സ്നാനം
കർത്താവേ
കർത്താവേ സ്തോത്രം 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 സ്തോത്രം.
കഴിക്കുവാൻ നന്ദിയോടെ സ്തുതിക്കുവാൻ വാഴ്ത്താൻ വീണ്ടും തന്റെ ഹൃദയ മനസ്സുമൊക്കെ ദൈവത്തെ ഉറയ്ക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തനം തന്റെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ ഹല്ലേലൂയ ഹല്ലേലൂയ.
ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുന്നു ഓർത്ത് നന്ദിയോടെ അങ്ങ് സ്തുതിക്കുവാൻ വാഴ്ത്തിയാണ്. കർത്താവ് യേശു ഞങ്ങളുടെ ദാസനെ സ്തോത്രം. ശുശ്രൂഷ എല്ലാം കർത്താവ് യേശു
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ഓ ശിഖമന ധനാരകസ്യാദ ദൈവനവശ.
അനുഗ്രഹിക്കുവാനിടയാ. വീണ്ടും കർത്താവ് യേശു ഞങ്ങളുടെ ദാസന്റെ ശുശ്രൂഷ എല്ലാം കർത്താവ് യേശു അനുഗ്രഹിക്കുമാറാകണം. കുടുംബമായിട്ട് ഞങ്ങളുടെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയാന്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുവാൻ ഇന്നത്തെ ശുശ്രൂഷ മുഖാന്തരമായിട്ട് ആ ഭവനത്തിന്റെ അകത്തും ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ വെളിപ്പെടുവാൻ പോകുന്നു ഓർത്ത് നന്ദിയോടെ അങ്ങ് സ്തുതിക്കുവാണ് വാഴ്ത്തിയാണ്.
ഓ ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
കർത്താവ് ആ ഭവനത്തെ കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ.
ഹല്ലേലൂയ.
കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഓർത്ത് സ്തോത്രം കരറ്റിയാണ് ഈ ആ സ്നാനക്കുളം ദൈവത്തിന്റെ ആത്മാവിന്റെ ദൈവം ഒരുക്കുവാൻ ആ പ്രിയപ്പെട്ടവനെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
റബ ശഖമന ജദരഗനിഗ ധനാരഗ ശരിബിലി വിശഖമന ബലഹുദാരബല ൂദരബല ശാന്തനാരകദാരകനി കമന
കർത്താവ് അനുഗ്രഹിച്ച് വീണ്ടും ദൈവത്തിന്റെ സാന്നിധ്യം യേശു കർത്താവ് കൂടെയുണ്ട്. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം, സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ശിഷ്യന്റെ കർത്താവ് അനുഗ്രഹിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം.
സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ ദാസിക്കായി സ്തോത്രം ചെയ്യാം.
സ്തോത്രം, സ്തോത്രം.
മക്കളായിരിക്കും നമ്മുടെ ഏവരും സ്തോത്രം ചെയ്യാം.
സ്തോത്രം, സ്തോത്രം.
പിതാവായ ദൈവത്തിന്റെ സ്നേഹപുത്രന്റെ യേശുക്രിസ്തുവിന്റെ കൃപയും നമ്മെ ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സംസർഗ സഹവാസവും നാം ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളിലും സ്ഥാനപ്പെട്ട കർത്താവിന്റെ ദാസിയോടും ഇന്നു മുതൽ കർത്താവിന്റെ വരവ് വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ. സ്തോത്രം.
ഈ പകൽ നൽകി ദൈവത്തിന് ഹല്ലേലൂയ പറയാം.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.